നമസ്കാരം, News22ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലൊന്നുമല്ല, ഏനാത്ത്, കൊല്ലം ജില്ലയുടെ അതിർത്തിയായ ഏനാത്ത് പാലത്തിന് സമീപമാണ്. അതിന് തൊട്ടടുത്തായിട്ട് അനിൽ മംഗല്യ എന്ന വ്യക്തിയും മനു തേവലപ്പുറം എന്ന വ്യക്തിയും കൂടി ചേർന്ന് നടത്തുന്ന ഒരു കൃഷിഭൂമിയാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആയിട്ടാണ് പച്ചക്കറികൾ ഇവിടെ എത്തുന്നത്. പക്ഷേ ഇവർക്ക് വിൽപ്പന നടത്തുവാനുള്ള എല്ലാ പച്ചക്കറി വസ്തുക്കളും ഈ ഭൂമിയിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് സത്യം. ഇങ്ങേറ്റം തണ്ണിമത്തൻ വരെ ഇവിടെ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മത്സ്യം, തേൻ, തേനീച്ച, തേന്, സൂര്യകാന്തി. ഇത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെയാണ് ഈ സൂര്യകാന്തിയുടെ വലിയ സന്നാഹങ്ങളും അതുപോലെ തോട്ടങ്ങളുമൊക്കെ കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഇതൊരു ആദ്യത്തെ സംഭവമാണ്. ഏതാണ്ട് 3 ആഴ്ചയായി ഇത് ഇവിടെ പൂത്തിട്ട്, ഈ പൂ, സൂര്യകാന്തി പൂ പൂത്തിട്ട് 3 ആഴ്ചയാകുന്നു. അതുപോലെ തന്നെ 9 ഏക്കർ സ്ഥലം അവർ കണ്ടെത്തി. തേവലക്കര, അതുപോലെ കല്ലട, അങ്ങനെ വിവിധ മേഖലകളിൽ ആയിട്ട് 9 ഏക്കർ സ്ഥലം അവർ കണ്ടെത്തിയാണ് ഈ കൃഷിഭൂമി അവിടെ വളരെ ഭംഗിയായി കൃഷി ചെയ്യുന്നത്. എല്ലാവിധ സാധനങ്ങളും ഇങ്ങേറ്റം തണ്ണിമത്തൻ വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട്. അതുപോലെ പച്ചക്കറി ഐറ്റങ്ങൾ, ചീര, വിവിധ തരം ചീരകൾ, മത്സ്യങ്ങൾ എല്ലാം ഇവിടെ സുലഭമാണ്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളുമായി ഇന്ന് മുന്നോട്ട് പോകാം.
ഞാൻ മനു തേവലപ്പുറം. ഞാനും എൻ്റെ സുഹൃത്ത് അനിൽ മംഗല്യ എന്ന് പറയുന്ന അനിലേട്ടനും കൂടെ ചേർന്നാണ് ഈ തോട്ടം നടത്തുന്നത്. ഞങ്ങൾക്ക് കല്ലടയിലും എടക്കട, തേവലപ്പുറം, നെടുവത്തൂർ ഇവിടെ എല്ലാം കൂടെ ഏകദേശം 9 ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം മറ്റുള്ള തോട്ടങ്ങളിലൊക്കെ പച്ചക്കറി തുടർച്ചയായിട്ട് 2 വർഷം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനൊരു ബ്രേക്ക് കൊടുക്കാനായിട്ട് ചേന, കാച്ചിലൊക്കെ നടും. പക്ഷേ ഇവിടെ നമുക്കത് പറ്റത്തില്ല. കാരണം ഇവിടെ ഈ MC റോഡിൻ്റെ സൈഡിലാണ് നമ്മുടെ ധരണി ഫാംസിൻ്റെ വിപണന കേന്ദ്രം. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഇവിടെ കൃഷി കണ്ടിട്ടാണ് ഇവിടെ ഇറങ്ങി സാധനം മേടിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു 8 മാസത്തോളം ചേനയോ കാച്ചിലോ നട്ട് നമുക്കൊരു ബ്രേക്ക് കൊടുക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പച്ചക്കറിയുടെ ഇടയ്ക്ക് പെട്ടെന്ന് ചെയ്ത് മാറാവുന്ന ഒരു കൃഷിയായിട്ടാണ് ഈ സൂര്യകാന്തി ചെയ്തത്. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര ചൂടും കാര്യങ്ങളും എല്ലാം കാരണം നമ്മുടെ കണക്കൂട്ടലങ്ങും നിന്നില്ല ഇതിൻ്റെ ചിലവ് കാര്യങ്ങളൊന്നും. രണ്ട് 3.25 ലക്ഷം രൂപ പുറത്ത് ചിലവായി.
പിന്നെ എങ്കിലും കുറേ ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാരെല്ലാം ഇത് കാണാൻ വേണ്ടി ഇവിടെ വരികയും നമ്മുടെ കട പരിചയപ്പെടുകയും നമുക്കുള്ള പച്ചക്കറികൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും വീണ്ടും അവരെത്താം എന്നുള്ള ഒരു വാക്ക് തരും.
അപ്പം ഈ സൂര്യകാന്തി ഇനി എന്ത് ചെയ്യാനാണ് പരിപാടി?
അല്ല, ഇനിയിപ്പോൾ ഇത് വിത്തെടുക്കാൻ വേണ്ടിയുള്ള നിൽക്കാനുള്ള സമയമില്ല. കാരണം നമുക്ക് കൃഷിയാണ് മെയിൻ, പച്ചക്കറികൾ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അടുത്ത കൃഷി തുടങ്ങാൻ വേണ്ടി ഇതൊന്ന് തീരുന്ന നോക്കിയിരിക്കുക. അടുത്ത മൊത്തം പൂട്ടി വൃത്തിയാക്കി പച്ചക്കറി കൃഷിയിലോട്ട് മാറും. നമ്മളിവിടെ തണ്ണിമത്തൻ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. അന്ന് നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ സാറായിരുന്നു വിളവെടുപ്പ് ഉദ്ഘാടനമൊക്കെ നടത്തിയത്. ഇപ്രാവശ്യം ഈ ഇതിൻ്റെ സൂര്യാന്തി ഇട്ടതിൻ്റെ മുകളിലെല്ലാം തണ്ണിമത്തൻ ചെയ്യും. പക്ഷേ അത് ജനത്തിരക്ക് മുഖാന്തരം കുറേയൊക്കെ ചവിട്ടി തേച്ച് പോവുകയൊക്കെ ചെയ്തു. പിന്നെ ഇപ്പം നമ്മൾ കല്ലടയിലൊരു ഒരേക്കർ സ്ഥലം എടുത്ത് നമ്മളിപ്പം.
എല്ലാം കൂടി എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇപ്പോൾ?
മൊത്തം 9 ഏക്കർ.
9 ഏക്കർ. പല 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 സ്ഥലങ്ങളായിട്ട്.
പല സ്ഥലങ്ങളിലായി. അപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ നമ്മൾ ഓണം അടുപ്പിച്ച് എല്ലാ തോട്ടങ്ങളിലും നമ്മൾ കസ്റ്റമറിനെ കൊണ്ടുപോകുന്നതിനെ പറ്റിയൊരു ആലോചന എടുത്തിട്ടുണ്ട്. വണ്ടി വിളിച്ചിട്ട് എല്ലാവരെയും നമ്മുടെ തോട്ടങ്ങളെല്ലാം കൊണ്ടുപോയി കാണിക്കുകയും അവിടുത്തെ എല്ലാം വീഡിയോകളെല്ലാം എടുത്ത് ഇവിടെ പ്രദർശിപ്പിക്കുന്ന ഒരു സിസ്റ്റത്തിലോട്ട് പോകുന്നുണ്ട്.
ശരി.
ശരി.